അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കാണക്കാരി, ഇത് സ്ഥലത്തിന്റെ പേരെന്ന് വെച്ച്
ഒന്നും വിഷമിക്കണ്ട, പോയി സന്തോഷമായിട്ടൊക്കെ
കാണക്കാരി കുറുമുള്ളൂര് കരിഞ്ഞാലി.
പ്രോപ്പർ കാണക്കാരി കുറുമുള്ളൂർ എന്നുള്ള സ്ഥലത്താണ്.
ദൈവം
SC/ST promoter ആയിട്ടുള്ള ഗ്ലാഡ്സിയാണ് നമ്മളെ ഇതുപോലെ ഒരു അമ്മ ഇവിടെ ഉണ്ട്, അമ്മയുടെ കാര്യങ്ങളൊക്കെ പറയുന്നതും. അപ്പൊ കുറച്ച് ദിവസം കൊണ്ട് ഗ്ലാഡ്സി വിളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് നമുക്ക് എത്താൻ പറ്റിയത്. കല്യാണം എന്തിനാ അറിയുന്നേ?
നല്ല വഴി തന്നേനെ, നല്ല വഴി തന്നേനെ.
ഏ തന്നതിന് മക്കളെയൊക്കെ അറിയിച്ചല്ലോ അല്ലേ?
ആ
ആ, അവര് കൊണ്ടുപോകത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ അല്ലേ പോരുന്നത്.
അത്
കരയൊന്നും വേണ്ട, അവിടെ ഭയങ്കര സന്തോഷവും ചിരിയും കളിയൊക്കെ ഉള്ള സ്ഥലമാ.
എനിക്കൊന്നും വേണ്ട, സ്വസ്ഥ സമാധാനമായിട്ട് ഒരു നേരത്തെ ആയാലും മതി, രണ്ടു നേരത്തെ വേണ്ട.
ആ
അടുത്ത് മകന് സുഖമില്ലാതെ വന്നുള്ള വസ്തുവും വിറ്റ് എല്ലാം നമ്മൾ ഒന്നുമില്ലാത്തവളായി. അവരെ കൊണ്ട് ഒരു കഴിവുമില്ല, ഇല്ല.
ആ, നോക്കാൻ കഴിവില്ല അവരെ കൊണ്ട്. ആ
അതാണ് എനിക്ക് കൂടുതൽ. ഇത്ര മണിക്കൂർ എനിക്ക് ആഹാരം തന്നെ ആ വരുന്ന പുള്ളിക്കാരത്തെ വീട്ടില് ആ
ഇതാരാ? ഇതാണോ ചേച്ചിയാണോ നോക്കിയേ? എന്തിനാ അറിയുന്ന, നല്ല സ്ഥലത്തോട്ടല്ലേ പോകുന്നത്?
അവരാണ് ആഹാരം തന്നെ എന്നെ ഇതുപോലെ പോലും പിടിപ്പിച്ചത്.
ആ,
ആ അവരെനിക്ക് മറക്കാൻ പറ്റുമോ?
നല്ല സ്ഥലത്തേക്കല്ലേ പോരുന്നത്, ഞങ്ങളെയും കൂടെ കരയിപ്പിക്കാതല്ലേ. സ്നേഹക്കൂട്ടിലെ ഒത്തിരി അച്ഛനമ്മമാരുണ്ട്, പക്ഷെ ആരും അവരെ ഒന്നും ഇതുപോലെ ഒന്ന് ഭക്ഷണം കൊടുക്കാനോ സംരക്ഷിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. അപ്പൊ ചേച്ചി ചെയ്തെന്താണ് വലിയൊരു കാര്യമാട്ടോ ചേച്ചി.
ആ ഇറച്ചിക്കറിച്ച് മീനിന് മീനും എനിക്ക് വാഴക്കായും അതിലേയും കറി വെച്ച് വേണമെന്ന് പറഞ്ഞപ്പോൾ ചെറുക്കൻ ചെന്ന് മേടിച്ചോണ്ട് വന്ന് കറി വെപ്പിച്ചു. എൻ്റെ ഇഷ്ടത്തിന് ഇന്നലെ വരെ ഇന്ന് ഇത്ര മണിക്കൂറും എന്നെ ഒരു പിടി ചോറ് കഴിപ്പിച്ചാ വിട്ടത്.
മനുഷ്യൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് മനസ്സിലാവുമല്ലോ. നമ്മളതനുസരിച്ച് ചെയ്യാല്ല, നമ്മൾ അവരിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. എന്നെ വീട്ടിൽ വരുമ്പോൾ സങ്കടമാണ്, മുറ്റത്ത് പുല്ല് പറിച്ച് തരാൻ പറ്റുന്നില്ല, അത് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കൊന്നും ചെയ്യണ്ട. എനിക്കൊരു ആൾക്ക് ഒരു എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, പ്രത്യേകിച്ച് നോയമ്പ് കാലത്ത് അത് മാത്രമേ.
പേരെന്നായിരുന്നു ചേച്ചിയുടെ?
എൻ്റെ പേര് സെലിൻ ജോസഫ്.
സെലിൻ ജോസഫ്. ദൈവമേ, അങ്ങനെ അത്രയും നല്ലൊരു അവസരം ചേച്ചിയുടെ മനസ്സുകൊണ്ട് ചേച്ചിയുടെ പ്രവൃത്തി കൊണ്ടുമാണ് തന്നത്.
സഹോദരങ്ങളെ പോലെ അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും സന്തോഷമുണ്ട്, എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ്
ആ
ദൈവമേ,
സന്തോഷമുണ്ട്.
ചേച്ചിക്ക് അറിയാമല്ലോ, ഞങ്ങളെ കുഞ്ഞിലെ തൊട്ട് അറിയാവുന്നല്ലേ.
മേലാത്ത രാമ ചേച്ചി വരെ യാത്രയാക്കാൻ എത്തി. ആ ചേച്ചിക്ക് വയ്യാത്ത
ആണോ?
ഞാൻ 2-3 കടയിലായിരുന്നു ജോലി ചെയ്തത്, പാസാ
ആ
നല്ല
ജ്വല്ലറിയൊക്കെ.
ആ
മിടുക്കത്തി സുന്ദരിയായിട്ടില്ല പോകുമ്പോഴൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്.
ആ അമ്മയെ കണ്ടു, അമ്മേനെ അതിനെക്കഴിഞ്ഞും കൂടുതലായിട്ട് അമ്മേനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നവരെ കണ്ടു. അവരൊക്കെ എന്താണ് നമ്മൾ ചിന്തിക്കുന്നതിലൊക്കെ അപ്പുറത്ത് ചിന്തിക്കുന്ന ആളുകളാണ്. അപ്പൊ ചേച്ചി ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ചേച്ചിക്ക് അമ്മേനെ നോക്കാനും അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കാനും ഒക്കെ മനസ്സ് തോന്നിച്ചു. അതൊക്കെ വലിയൊരു കാര്യമാണ്. അപ്പം രണ്ട് മക്കളുണ്ടല്ലേ അമ്മേ?
ആ ഒരാണും ഒരു പെണ്ണും.
ഒരാണും ഒരു പെണ്ണും ഉണ്ട്. അവർക്ക് നോക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ആണ് പറയുന്നത്. അവർക്ക് സാമ്പത്തികം ഇല്ലെന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് എത്ര സാമ്പത്തികം ഇല്ലെങ്കിലും നമ്മുടെ അച്ഛനെയും അമ്മയെയും നമ്മൾ സംരക്ഷിക്കണം. അവ നമ്മൾ കഴിയുന്നില്ല അല്ലേ? നമ്മുടെ മക്കളെ നമ്മൾ നോക്കുന്നില്ലേ? ആ ഭക്ഷണം കൊടുത്തിട്ടാണെങ്കിലും നമ്മുടെ അമ്മയെയും അച്ഛനെയും ഒക്കെ ചേർത്ത് പിടിക്കുക എന്നുള്ളത്
അവർക്കൊക്കെ എന്നാ വേണം, അവരുടെ എല്ലാവരെയും കൂടെ ഓരോ പിടി പറ്റി മതി ആ
അത് ഒരു കാര്യം
അതാ അതെ, തീർച്ചയായിട്ടും അവര് നാലുപേരുടെ ഓരോ പിടി ചോറ് മതി അമ്മയ്ക്കൂടെ കിടക്കാൻ.
അമ്മയ്ക്ക് കൊടുക്കാനായിട്ട്. ഓരോ പിടി ചോറ് എടുത്താൽ മതി ആ അമ്മയ്ക്ക് കൊടുക്കാൻ. പക്ഷെ അതിനൊരു
അല്ല,
കടപ്പോ ഒന്നുമല്ല. അപ്പൊ അവര് എന്താ ഒരു ഡയപ്പർ കെട്ടേണ്ടതോ അങ്ങനെ ഒന്നുമല്ല, സ്വന്തമായിട്ട് ബാത്റൂമിലൊക്കെ പോകാൻ പറ്റുന്ന ശേഷിയുള്ള ഒരു അമ്മയാണ്. പക്ഷെ അവർക്ക് നോക്കാമായിരുന്നു. എന്താണേലും അത് നമ്മളെ കാര്യമല്ല അല്ലേ?
അതെ, മക്കളെ കുറിച്ച് നമുക്കൊന്നും അറിയത്തില്ല. നമുക്ക് അവരെ കുറിച്ച് ഒന്നും ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല.
കാര്യമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു പക്ഷെ ശരിക്കും സ്നേഹക്കൂടിൽ ഞങ്ങൾ മക്കള് നോക്കത്തില്ലാതെ ഉള്ള ആൾക്കാരെ എടുക്കുന്നത് കുറവാണ്. അല്ലെങ്കിൽ ഞങ്ങൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ശരിക്കും അന്വേഷിച്ചിട്ട് അങ്ങനെയുള്ളവരെ സംരക്ഷിക്കേണ്ട കാര്യം നമുക്കില്ല.
എല്ലാ സ്ഥലത്തും അങ്ങനെയൊക്കെ തന്നെയാണ്.
വാർഡിലെ മെമ്പർ എന്നാ വേണേലും എനിക്ക് സഹായം.
ആ വാർഡ് മെമ്പറുടെ പേരെന്തായിരുന്നു അമ്മേ?
വിശ്വനാഥൻ.
വിശ്വനാഥൻ. ആ അപ്പൊ വാർഡ് മെമ്പറും ഒക്കെ സഹായിക്കുന്ന.
അവിടുന്ന് എന്റെ എല്ലാ
ഉള്ളവർക്ക് കൊടുക്കുന്നത് അല്ല ദൈവം കാണുന്നത്. ഇല്ലാത്ത പാവപ്പെട്ടവന് നമ്മളൊരു
ആരുമില്ലാത്തവരെ നമ്മൾ നോക്കുമ്പോഴാണ് ദൈവം നമുക്ക് നമ്മളെ ദൈവം അറിയുന്നത്. പക്ഷേ നമ്മളെല്ലാവരും കൊണ്ട് സഹായിക്കാൻ ആൾക്കാരുള്ളവർക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താലും അതൊന്നും ദൈവത്തിന്റെ മുന്നിൽ ഒന്നുമല്ല.
അപ്പൊ അവർ ഒന്നും പൈസ ഒന്നും മേടിക്കാത്ത ഫ്രീ ആയിട്ട് താമസിപ്പിക്കല്ലേ?
ആദ്യം ആദ്യം പൈസ കൊടുക്കുമായിരുന്നു.
ആണോ? എത്ര രൂപ കൊടുക്കുമായിരുന്നു?
അവർ പിന്നെ 700 രൂപ ചോദിച്ചേ. എനിക്ക് പെൻഷൻ കിട്ടുമ്പോഴൊക്കെ അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ആയപ്പോഴത്തേക്ക് എനിക്ക് മേലാതെ വന്നപ്പോൾ എനിക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടായി.
അപ്പൊ അമ്മ 4 വർഷമായിട്ട് താമസിച്ച വീടാണിത്. 4 വർഷം ഇവിടെ താമസിച്ച് അപ്പൊ ഇവിടുന്ന് മാറണമെന്ന് പറഞ്ഞപ്പോഴാണ് അമ്മേനെ ഇവര് സംരക്ഷിച്ചത് അല്ലേ? ഇവരുടെ വീട്ടിലാണ് അമ്മ താമസിച്ചത്. 2 ദിവസമായുള്ളൂ അല്ല? 2 ദിവസമാണെങ്കിലും ഒരു ദിവസം. ആ ഗ്ലാറ്റ്സി ആണ് ശരിക്കും ഇതിന് മുൻകൈ എടുത്ത് ഒത്തിരി വട്ടം വിളിച്ചല്ലേ? ആ കുറേ പ്രാവശ്യം വിളിച്ചു. നമുക്ക് ഒരു സമയം ഒക്കത്തക്ക രീതിയിലാണ് നമ്മളിപ്പോൾ വന്നത്. അപ്പൊ ഗ്ലാറ്റ്സി ചെയ്യുന്ന നന്മകൾക്ക് ഗ്ലാറ്റ്സിക്കും അല്ലെ കുടുംബത്തിനുമാണ് അതിൻ്റെ ഒരു ഫലം ഉണ്ടാകുന്നത്. വലിയ കാര്യമാണ് ചെയ്തത്. അപ്പൊ ഇനിയും ഇതുപോലെ ഒരുപാട് അമ്മമാരെ സേവ് ചെയ്യാനായിട്ടും അല്ലെ ഒരുപാട് അമ്മമാരെ അച്ഛന്മാരെയൊക്കെ സേവ് ചെയ്യാനായിട്ട് ഉള്ളൊരു ആ ഒരു മനസ്സ് ദൈവം കൂടുതലായിട്ട് തോന്നിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കൂടെ കരയിപ്പിക്കുവാണോ?
ഇങ്ങനെയുള്ള അച്ഛന്മാരും അമ്മമാരൊക്കെ ഉണ്ടാകരുതെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഉണ്ടാകരുതെന്ന് നമ്മൾ പ്രാർത്ഥിച്ചാലും അമ്മയെ കണ്ട് സംസാരിച്ചു. അപ്പൊ അമ്മയുടെ പൂർണ്ണ സമ്മതത്തോടെയും പിന്നെ ഇവിടെ അമ്മേനെ സംരക്ഷിച്ചവരുടെയൊക്കെ സമ്മതത്തോടും കൂടി നമ്മൾ സ്നേഹക്കൂട്ടിലേക്ക് കൊണ്ടുപോവാണ് അമ്മേനെ. സന്തോഷത്തോടു കൂടി തന്നെയല്ലേ വരുന്നത്.
സന്തോഷാവൂല. SNEHAKOODU, അവിടെ സ്നേഹം മാത്രമേ ഉള്ളൂ. നമ്മൾ ചെല്ലുന്നവരും അങ്ങനെ തന്നെയാണ്.
ഈ മറ്റുള്ള സ്ഥലങ്ങളിലെ പോലുള്ള ഒരു അടച്ചുപൂട്ടലുകളൊന്നും ഇല്ല. അവിടെ എല്ലാവരും ഭയങ്കര ഫ്രീ, എപ്പോഴും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഭയങ്കര ഫ്രീ ആയിട്ടുള്ള ഒരു. അപ്പൊ പോകാം എന്നാ. അതെ, ഇവരോടൊക്കെ യാത്ര പറയണ്ടേ? യാത്ര പറഞ്ഞിട്ട്
വരുമല്ലേ?
പിന്നെ അവർ വരും.
പാരിൽ പിറന്നൊരു നാളിലാമാറിലെ ചൂടു പകർന്നു പിന്നെന്നും കോരിയെടുത്തെന്നെ വാരിപ്പുണർന്നെന്റെ നെറുകയിലും മകൾ തന്നു. പാരിൽ പിറന്നൊരു നാളിലാമാറിലെ ചൂടു പകർന്നു പിന്നെന്നും കോരിയെടുത്തെന്നെ വാരിപ്പുണർന്നെന്റെ നെറുകയിലും മകൾ തന്നു.
കുഞ്ഞിളം പൂവുള്ളൊരെന്മേനിയിൽ എണ്ണ പുരട്ടിയതമ്മ.
ആ വാടിയല്ലേ? നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം, അല്ലേ?
വെള്ളം നിറച്ചെന്നും എന്നെ കുളിപ്പിച്ചതമ്മ.
എല്ലാം നമ്മുടെ അമ്മച്ചിമാരാണ് കേട്ടോ.
ഉച്ചിയിൽ വെള്ളമിറങ്ങാതെ കച്ച കൊണ്ടെന്നെ തുവർത്തിയതമ്മ.